ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് ചൈനീസ് വയലറ്റ് എന്ന് പറയണ ഒരു പ്ലാനിനെ കുറിച്ചാണ് നമ്മൾ പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കുറേ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ പ്ലാനിനെ കുറിച്ച്, ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷനും ഇതിനെക്കുറിച്ചുള്ള എത്ര വെറൈറ്റീസ് ഉണ്ടെന്നും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൈനീസ് വയലറ്റ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു നാല് വെറൈറ്റി ഉണ്ടാവും കേട്ടോ. നാലും നാലും അഞ്ച് വെറൈറ്റി ഉണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ചൈനീസ് വയലറ്റ്. ഈ ഒരു കളർ എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് യെല്ലോമേൽ വയലറ്റ് ഡോട്ട് വന്നത് കേട്ടോ. മറുകൊക്കെ വന്ന പോലെ കേട്ടോ അത് ഈ പൂമ്മൽ ഇത് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കള ഈ ഒരു വെറൈറ്റി കാണാൻ വേണ്ടിട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ആ ലൈറ്റ് യെല്ലോ ഉണ്ടല്ലോ, ഒരു ക്രീം കളർ, യെല്ലോ അല്ല ഒരു ക്രീം, അത് പ്യുവർ ഡോട്ടില്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ക്രീം കളറും യെല്ലോ കളറും ചേർന്ന ഒരു കളർ ഫ്ലവറും കൂടി ഉണ്ട്. അത് ഫ്ലവർ ഇപ്പോൾ ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ കാണിക്കാഞ്ഞത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ലൈറ്റ് വയലറ്റ് കേട്ടോ. ലൈറ്റ് വയലറ്റും ഒരു ക്രീമും കലർന്ന ഈ ഒരു കളർ കേട്ടോ. ഈ ഒരു കളറും പിന്നെ അത് കൂടാതെ ഞാൻ വേറൊരു കളറും കാണിച്ചു തരാം. അപ്പോൾ ഇത് എല്ലാവരും പറയും നിങ്ങളെന്താ ഈ പറമ്പിലെ ചെടികൾ കൊണ്ട് വീട്ടിൽ വെച്ചേക്കണത്. പക്ഷേ ഇത് പറമ്പിലെ ചെടിയല്ല കേട്ടോ. ഇത് നട്ട് പിടിപ്പിച്ചിട്ട് ഇതിൻ്റെ ഫ്ലവർ കണ്ടവർ വീണ്ടും വീണ്ടും ഇത് നടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഞാൻ എനിക്കിപ്പോൾ ഈ കിട്ടിയ നാല് വെറൈറ്റിയും എനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്. നമ്മളിങ്ങനെ വണ്ടിക്ക് പോകുമ്പോൾ റോഡ് സൈഡിൽ കാണുമ്പോൾ ഞാൻ ഒരേ കമ്പ് കൊണ്ട് പിടിപ്പിച്ചതാണ് ഇത് നാലും അഞ്ച് വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇത് റോഡ് സൈഡിൽ നിൽക്കണതാണെന്നും പറഞ്ഞ് വെറുതെ തള്ളിക്കളയരുത്. പൂക്കളെ ഇഷ്ടമുള്ളവർ, നമ്മുടെ ഗാർഡനിൽ നിറയെ പൂവുകൾ നിൽക്ക് നിന്ന് കാണാൻ ഇഷ്ടമുള്ളവർ എന്തായാലും നമ്മൾ ഈ ചൈനീസ് വയലറ്റ് ഒരു കമ്പ് എന്തായാലും പിടിപ്പിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നില്ലേ, അതേപോലത്തെ കട്ടിങ്സാണ് നമ്മൾ പിടിപ്പിക്കണത് കേട്ടോ. ഇതാണ് വേറൊരു കളർ എൻ്റെ കയ്യിലുള്ളത്. നല്ല ഡാർക്ക് വയലറ്റും അതേപോലെ തന്നെ ക്രീം കളറും കൂടി ചേർന്ന് വന്ന ഇതാണ് നമ്മളുടെ കയ്യിലുള്ളത് നാലാമത്തെ ഷെയ്ഡ് കേട്ടോ. ഇതും നന്നായിട്ട് പൂവുണ്ടാവും. ഇതും റോഡ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ. പക്ഷെ ആ ലൈറ്റ് വയലറ്റിനേക്കാളും കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഈ ഡാർക്ക് വയലറ്റ് കാണാൻ വേണ്ടി. ഇലകൾക്കൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് കുഞ്ഞൻ ഇലയാണ്, അത് കുറച്ച് വലിയത് ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ് അതിൻ്റെ ലീഫ് കേട്ടോ. അപ്പോൾ ഈ ഈ പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് യാതൊരു കെയറും വേണ്ടാണ്ട് നമ്മളുടെ പൂന്തോട്ടത്തിൽ നമുക്ക് ഭംഗിയായിട്ട് വളർത്താൻ നിറയെ പൂക്കൾ കാണാൻ പറ്റിയൊരു ചെടിയാണിത് ചൈനീസ് വയലറ്റ് എന്ന് പറയണ ഈ ഒരു പ്ലാന്റ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ കട്ടിങ്സ് ആണ് പിടിപ്പിക്കുന്നതെന്ന് അറിയാം. കട്ടിങ്സ് എന്ന് പറയുമ്പോൾ നല്ലൊരു അത്യാവശ്യം ചില മഴ സമയത്തുണ്ടല്ലോ, മഴക്കാലത്ത് ഇത് നന്നായിട്ട് തഴച്ച് വളരും. തഴച്ച് വളരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവറിങ് കുറഞ്ഞിട്ട് ഇല ചെടി നന്നായിട്ട് വളർന്ന് പടർന്നു പോവും. അപ്പോൾ പടർന്ന് വരുമ്പോൾ അതിൻ്റെ റൂട്ട് കാണാം തണ്ടുമലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള റൂട്ടഡ് കട്ടിങ്സ് നിങ്ങൾക്ക് പിടിപ്പിക്കാം. അല്ലെങ്കിൽ വെറുതെ ഒരു കട്ടിങ്സ് കൊണ്ട് നിങ്ങൾക്ക് വെള്ളത്തിലിട്ടാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വേര് വരികയും ചെയ്യും. പിന്നെ നമുക്ക് മണ്ണിൽ നടുകയാണെങ്കിൽ ഒരു കട്ടിങ്സ് നടുകയാണെങ്കിൽ ഒരു മൂന്നും നാലാമത്തെ ദിവസം നമുക്കത് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്ര പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ്സ് ആണ് ചൈനീസ് വയലറ്റ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൂര്യപ്രകാശത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല വെയിലത്തും വളരും, അല്ല ലൈറ്റ് കുറവുള്ളിടത്തും വളരും. എങ്ങനെ വേണമെങ്കിലും ഈ ഒരു പ്ലാന്റുമേൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല സൂര്യപ്രകാശത്ത് വളർന്ന വെച്ചാലും അതേപോലെ തന്നെ വെയിലില്ലാത്തോടത്ത് വെച്ചാലും ഇത് നന്നായിട്ട് വളരും. പിന്നെ ഇതിങ്ങനെ ഒരേ കൊല കൊലയായിട്ടാണ് കേട്ടോ ഈ ഫ്ലവർ ഇതുമ്മൽ ഉണ്ടാവണത്. പിന്നെ ഒരുപാട് പേര് നമ്മളെടുത്ത് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ചെടിയുമ്മൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവണില്ല എന്ന്. പിന്നെ ഈ ഒരു വെറൈറ്റി കണ്ടോ, ഇത് ചൈനീസ് വയലറ്റിൻ്റെ ആ ഒരു വർഗത്തിൽ പെടുന്ന ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ പേര് വേറെയാണ്. എൻ്റെ ഫസ്റ്റ് വീഡിയോ, നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് വീഡിയോ ഈ ഒരു പ്ലാനിനെ കുറിച്ചാണ്. ആ സെയിം പ്ലാനാണ്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു നമ്മുടെ കൈ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ആ സെയിം പ്ലാന്റ് സെയിം ചട്ടിയാണ് ഇപ്പോഴും ഇതേപോലെ നമുക്ക് പൂ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കുറച്ച് വ്യത്യാസമാണ് കേട്ടോ. പക്ഷേ ആ വർഗം തന്നെയാണ്. ഇതുമ്മൽ നിറയെ പൂവുണ്ടാവും. ഇതിൻ്റെ കളറിന് കുറച്ച് വ്യത്യാസമുണ്ട്, പൂവിൻ്റെ ഷേപ്പിനും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പൂ ഉണ്ടാവാൻ വേ പൂ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്ലാന്റ് ഇപ്പോൾ ഈ തവണ ഇങ്ങനെ പൂവുണ്ടായി നിൽക്കണമെന്ന് വിചാരിക്കുക. പൂവുണ്ടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൂവൊക്കെ ഒന്ന് ഒതുങ്ങി ഉണങ്ങി നിൽക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം താത്തി കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് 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 ചെയ്താണ് ഇതുമ്പോൾ നമ്മൾക്ക് പൂവുണ്ടാവണം കേട്ടോ. അപ്പോൾ നിങ്ങളാരും വിഷമിക്കണ്ട, നിങ്ങളുടെ പ്ലാന്റുകൾ നന്നായിട്ട് വെട്ടി ഒതുക്കി നിർത്താം. പിന്നെ ഒരു ചട്ടിയിൽ അത് ഫുള്ളാവുമ്പോഴാണ്, നിറയെ പൂവിടുമ്പോഴാണ് ഇത്ര ഭംഗി നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം മഴക്കാലത്ത് ഇത് പൊതുവെ വളർന്നു പോകും. പിന്നെ മഞ്ഞ് സമയത്തുണ്ടല്ലോ, ഒരു നവംബർ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഇതുമ്മൽ പൂവ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു ഒരു ശോഷിച്ച നിലയിലാവും നമ്മുടെ പ്ലാന്റ്. അപ്പോൾ നമ്മളൊന്നും ചെയ്യണ്ട, ഇനി അടുത്ത സീസൺ വരുമ്പോൾ വീണ്ടും അത് വളർന്നോളും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പ്രൂൺ ചെയ്ത് നിർത്താം കേട്ടോ. വർഷത്തിൽ മൂന്നും നാലും തവണയൊക്കെ നമുക്ക് വെട്ടി നിർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ എപ്പോഴും പൂവില്ലാത്ത പൂവുണ്ടാവണില്ല എന്ന് വിഷമിക്കുന്നവർ ഇങ്ങനെ ചെയ്യാം. നമ്മുടെ പ്ലാന്റിനെ എപ്പോഴും വെട്ടി നിർത്താം. വെട്ടി നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന തണ്ടുമ്മലൊക്കെ നിറയെ പൂവോടുകൂടിയായിരിക്കും വരിക. അങ്ങനെ ആ പൂ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് നിർത്താം കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് ബോട്ടിൽ വളർത്താം. അതേപോലെ തന്നെ നമുക്ക് പടർത്തി വള താഴെ ബോർഡറൊക്കെ ആക്കി വളർത്താൻ പറ്റി അങ്ങനെ പടർന്ന് പോയിക്കോളും. പിന്നെ നമുക്കിതുപോലെ ചെടിച്ചട്ടിയിൽ നല്ല ബുഷായി വളർത്തുകയും ചെയ്യാം കേട്ടോ. പടർന്ന് പോണ ഒരു പ്ലാന്റാണ്, പക്ഷെ നമ്മൾ ഒതുക്കി വെട്ടി നിർത്തുകയാണെങ്കിൽ ചെടിച്ചട്ടിയിൽ നല്ല ഭംഗിക്ക് തന്നെ നമുക്ക് ചൈനീസ് വയലറ്റ് വളർത്താൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും നമ്മുടെ ഗാർഡൻ കാണാൻ വേണ്ടി. ഗാർഡനിൽ ബോർഡറൊക്കെ ആക്കി വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് വയലറ്റ്. പിന്നെ ഇതിന് കൊടുക്കുന്ന ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഫ്ലവറിങ്ങിന് വേണ്ടി കൊടുക്കുന്ന ഏത് ഫെർട്ടിലൈസറും നമുക്ക് നമ്മുടെ ഈ പ്ലാന്റിന് കൊടുക്കാം. പ്രത്യേകിച്ച് ഫെർട്ടിലൈസർ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മളിവിടെ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡി എ പി നമുക്ക് മണിമണികളായിട്ട് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഈ പ്ലാന്റ് വളർത്താം. ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ നിൽക്കും റോഡ് സൈഡിൽ ഹാങ് ചെയ്ത് ഹാങ് ചെയ്തിൽ പടർന്ന് പടർന്ന് ഇങ്ങനെ പോയി കിടക്കും കേട്ടോ. നിറയെ പൂവുണ്ടാവും, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇത് വെട്ടി ഒതുക്കിയില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് കാണാൻ ഒരു വൃത്തി ഉണ്ടാവില്ല. അവിടെ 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 ഒരേ പൂക്കളായിട്ടിരിക്കും കാണുന്നത്. ഇങ്ങനെ നീളം വെച്ച് നീളം വെച്ച് പോകും നമ്മുടെ പ്ലാന്റ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും നമ്മൾ വെട്ടി ഒതുക്കി നിർത്താം കേട്ടോ. എന്നിട്ട് ഒരു ചട്ടിയിൽ ഒതുക്കി നിർത്താം. അപ്പോൾ നമ്മൾ അതനുസരിച്ച് നല്ല ഭംഗിക്ക് നല്ല കൊട പോലെ പൂക്കൾ ഉണ്ടാവും കേട്ടോ നമ്മുടെ പ്ലാന്റ് മേലെ.
പിന്നെ ഇതിന് വരണ അസുഖങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇതിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും നമ്മുടെ പ്ലാന്റിന് വരില്ല. പിന്നെ വരണ അസുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു പുഴുക്കൾ നമ്മുടെ ഇലകളൊക്കെ തിന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വല്ല കീടനാശിനികളോ ഏത് കീടനാശിനികളായാലും മതി, ഒന്ന് തെളിച്ച് കൊടുക്കുക. അങ്ങനെ പുഴുശല്യം ഉണ്ടെങ്കിൽ എൻ്റെ പ്ലാന്റുമ്മൽ ഉണ്ടായിരുന്നു കേട്ടോ, ലീഫൊക്കെ മുഴുവനും തിന്നിട്ട് കോല് കോല് പോലെ ആയി നിൽക്കും കമ്പുകൾ. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെ നമുക്ക് വല്ല കീടനാശിനി ഏതായാലും അടിച്ചു കൊടുത്താൽ മതി, അങ്ങനെ നിർത്താം. അല്ലാത്ത പക്ഷം വെട്ടി നിർത്താം കേട്ടോ. ആ പിന്നെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ സാധാരണ ഗാർഡൻ സോയിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി കേട്ടോ. ഫ്ലവറിങ്ങിന് വേണ്ടി വേണമെങ്കിൽ നമുക്ക് കുറച്ച് എല്ലുപൊടിയും കൂടിയും ചേർക്കാം. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നല്ല നീർവാഴ്ചയുള്ള മണ്ണ് ഉപയോഗിക്കാം കേട്ടോ, അല്ലെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകും. അത്യാവശ്യം മണ്ണൊക്കെ വെള്ളമൊക്കെ വാർന്ന് പോണ പോട്ടി മിക്സ് ഉപയോഗിക്കാം കേട്ടോ. വേറെ പ്രത്യേകിച്ച് പോട്ടി മിക്സ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ സാധാരണ അല്ലെങ്കിൽ വളം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ സാധാരണ ഗാർഡൻ സോയിലായിരുന്നു നടാം. അപ്പോൾ റോഡ് സൈഡിലൊക്കെ നിൽക്കണ അങ്ങനെയാണല്ലോ, പ്രത്യേകിച്ച് വളമൊന്നും കിട്ടാണ്ടാണ് അവർ നിൽക്കണത്. അപ്പോൾ താഴെ വേണമെങ്കിലും നടാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സാധാരണ ഗാർഡൻ സോയിലിൽ കുറച്ച് ചാണകപ്പൊടി എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ പ്ലാന്റ് നട്ടത് കേട്ടോ. അപ്പോൾ കട്ടിങ്സ് നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് പിടിപ്പിക്കുകയും ചെയ്യാം, അല്ലാതെ നമുക്ക് താഴെ നട്ടും പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ സെയിൽ വീഡിയോയിൽ ഫ്രീ കൊടുത്തിരുന്നവരൊക്കെ ഒരുപാട് ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലവർ ഉണ്ടാവണില്ല, എങ്ങനെയാണ് പിടിപ്പിക്കേണ്ടതെന്നൊക്കെ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയതാണ്. അപ്പോൾ ഇത് നിങ്ങൾ പോണ വഴിയിലൊക്കെ കാണുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു കുഞ്ഞ് കമ്പ് കൊണ്ടുപോയാൽ മതി. അത് പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഫ്ലവർ നിങ്ങളിങ്ങനെ ഇതുപോലെ ബുഷായി നിൽക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സ് നിറയും. അപ്പോൾ എവിടെന്നെങ്കിലും കിട്ടണമെങ്കിൽ ഒരു കട്ടിങ്സ് കൊണ്ടുപോയി ഒന്ന് പിടിപ്പിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.